സുഹൃത്തുക്കളെ, ഞാനിത് നമ്മുടെ ക്രാഫിഷിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നായിരുന്നു. ഇത് കണ്ടോ, ആ ഇരിക്കുന്ന ആളിനെ കണ്ടോ? അതെ, ഈ ഇരിക്കുന്ന ആൾ ബ്ലൂ ക്രാഫിഷാണ് കേട്ടോ. ഇതിങ്ങനെ ഈ കളറിലിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ നോക്കുമ്പോൾ തോട് പൊളിച്ചിട്ടുണ്ട് ആശാൻ. ദേ കണ്ടോ, ഇത് മെയിലാണ്. ബാക്കി നമ്മുടെ 3 ക്രാഫിഷുകളും തോട് പൊളിച്ചായിരുന്നു. ഒരു ഓറഞ്ചുണ്ട്, അതുപോലെ നമുക്കൊരു വൈറ്റ് ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ട്. അപ്പോൾ ഈ ബ്ലൂവും വൈറ്റും മെയിലാണ്. ഇത് കണ്ടോ, തോട് പൊളിച്ച് കഴിഞ്ഞ് പുള്ളിക്കാരൻ. കണ്ടോ, നീല ക്രാഫിഷിൻ്റെ തോടാണ്. ഞാനിപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് കണ്ടത് ഒരു തോട് പൊളിച്ചിട്ടുണ്ട്. കണ്ടോ, തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു ആശാൻ. അപ്പോൾ ജസ്റ്റ് തോട് പൊളിച്ചിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് ആശാൻ ഒരു ചെറിയൊരു മന്ദത പോലെ ആയിരുന്നു. കാരണം ഫുഡൊക്കെ എടുക്കാനായിട്ട് ചെറിയൊരു മടിയുള്ള പോലെയൊക്കെ. നേരത്തെ നമ്മുടെ ഓറഞ്ച് ക്രാഫിഷും വൈറ്റും ഒക്കെ തോട് പൊളിച്ച സമയത്തും ഒരു ഫുഡ് എടുക്കാനൊക്കെ കുറച്ച് മടി കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നോക്കുമ്പോൾ എന്തായാലും പുള്ളിക്കാരൻ തോടൊക്കെ പൊളിച്ച് കുറച്ചുകൂടെ സുന്ദരനാവാനുള്ള പരിപാടിയാണ് കേട്ടോ. പിടിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ. പിടിക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. പിടിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. അവരുടെ ബോഡി കുറച്ച് നല്ല വീക്കായിരിക്കും ഇപ്പം ഇവരിങ്ങനെ തോട് പൊളിക്കുന്ന സമയത്ത്. എന്തായാലും പിടി തരുന്നില്ല, പക്ഷെ ചാടി ചാടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. തൊടാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. അതേ ജമ്പ് ചെയ്ത് പോയി. ഓ പോയി. അപ്പോൾ കൂടുതലായിട്ട് ശല്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതേ കണ്ടോ, അതേ ആ മൂലയ്ക്ക് പോയിരിപ്പുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം, കിട്ടുമോന്നറിയാലോ. അയ്യേ, ആശാൻ തൊടാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ജമ്പ് ചെയ്ത് പോകുന്നത്.
അതെ, ഞാൻ അവനെ പിടിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ ബ്ലൂ ക്രേ ഫിഷ്. ഇപ്പോൾ ഒരു വൈറ്റ് ക്രേ ഫിഷ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ വളരെ വിചിത്രമായ കാഴ്ചകളാണ്. ഇതൊന്നും ഇങ്ങനെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളല്ല ശരിക്കും. ക്രേ ഫിഷ് വളർത്തുന്നവർക്കിതൊരു എക്സ്പീരിയൻസ് ഉള്ള കാഴ്ചയായിരിക്കും. അതേ പോയി, അതേ പോയി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.